ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇതുവരെയും നമ്മുടെ ചന്ദ്രോദയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. വർഷയുടെ കല്യാണവും, വർഷയും ശ്രീകാന്തും കൂടി ഓടിപ്പോയി നടന്ന കല്യാണവും, പിന്നെ അവിടെ ചന്ദ്രോദയത്ത് നടന്ന അടിപിടിയും വഴക്കും, പിന്നെ നമ്മുടെ രവീന്ദ്രൻ ഹോസ്പിറ്റലായി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ നടന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ തന്റെ കൊച്ചുമകന് വേണ്ടിയിട്ട് അച്ഛമ്മ ഒരു വിവാഹം വരെ നോക്കി. എന്നാൽ അവസാനമാണ് രേവതി അച്ഛമ്മ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് രേവതി ഒടുവിൽ ആ ഒരു സത്യം അച്ഛമ്മയോട് തുറന്നു പറഞ്ഞു. എന്നാൽ ഇത് കേട്ട അച്ഛമ്മ വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അച്ഛമ്മ ദാ പാഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു വിവരങ്ങളെല്ലാം അറിഞ്ഞ അച്ഛമ്മ ഭയങ്കരമായിട്ട് കലിതുള്ളി. ഇത്രയും വർഷമായിട്ടും ഇത്രയും ദിവസമായിട്ടും ഇങ്ങനെ ഒരു വയസ്സായ ആള് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? എന്നോട് ഒരു വിവരം അറിയിക്കാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾ കാണിച്ചു ഇല്ലല്ലോ. ഞാൻ അങ്ങോട്ടേക്ക് വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി രേവതിയെ ഭരിച്ചിങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. രേവതിയെ കൊണ്ട് ചായയൊക്കെ ഇടിയിപ്പിച്ച് ഓരോ ജോലിയൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു അച്ഛമ്മയുടെ എൻട്രി. അച്ഛമ്മ വന്ന പാടെ തന്നെ പുലിയായി നിന്ന് നമ്മുടെ ചന്ദ്രമതി പൂച്ചയായിട്ട് മാറുന്ന രംഗങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഇങ്ങനെ ഭയങ്കര ഗാംഭീര്യത്തോടു കൂടി ഇരുന്ന ചന്ദ്രമതി പെട്ടെന്ന് പൂച്ചയായിട്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തി. എന്നിട്ട് അച്ഛമ്മ അയ്യോ അച്ഛമ്മ വന്നു എന്നുള്ളൊരു അത്ഭുതമായിരുന്നു അച്ഛമ്മ ഇത് നമ്മുടെ അച്ഛമ്മയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് തോന്നിയത്. എന്തായാലും അച്ഛമ്മ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചന്ദ്രമതി ഏറി കേട്ടുമെന്ന് ചന്ദ്രമതിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ നല്ല പൂച്ചയായിട്ട് അച്ഛമ്മയുടെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോ അച്ഛമ്മ വന്ന പാടെ തന്നെ ചന്ദ്രമതിയെ എടുത്ത് ഏറി കയറ്റി. മാത്രമല്ല, നീ എല്ലാ സത്യങ്ങളും എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലേ? രവീന്ദ്രൻ ആ ഹോസ്പിറ്റലായ കാര്യം നീ എന്താ എന്നോട് പറയാത്തത്? ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം നീ എന്താ എന്നോട് പറയാത്തതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇതൊന്നും അറിയാതെ നമ്മുടെ ശ്രീകാന്ത് അച്ഛമ്മയുടെ മുന്നിൽ വന്ന് പെട്ടത്. അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ പോയി കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് അച്ഛമ്മ ഒറ്റ തള്ള്. ശ്രീകാന്ത് പോയി വീഴാത്തത് ഭാഗ്യം. എന്തായാലും നീ ഇത്രയും ഞാൻ നിന്നെ സ്നേഹിച്ചു, എന്നിട്ട് നീ ഇപ്പൊ വലുതായി പോയല്ലേ, വളർന്നു പോയല്ലേ, എന്നോട് ഒരു വാക്ക് നീ പറയാത്തെന്താ? നീ സ്നേഹിച്ച് പെണ്ണ് നീ ഒളിച്ചോടി പോയതല്ലേ, അതും നീ ഒളിച്ചോടി പോയതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചത് എന്റെ മകനും എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ദേഷ്യപ്പെട്ടിരിക്കുമ്പോഴത്തേക്കും സുധിയും ശ്രുതിയും വന്നു. പിന്നെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് നല്ല ഡോസ് കൊടുത്ത് നിൽക്കുന്ന സമയത്തായിരുന്നു രവീന്ദ്രൻ വന്നത്. രവീന്ദ്രനെ കണ്ടപാടെ തന്നെ അച്ഛമ്മയുടെ റിലേ അങ്ങ് പോയി. ഭയങ്കര സങ്കടത്തോടു കൂടി പോയി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് നീ എന്താ മകനെ എന്നോടൊന്നും പറയാത്തത്? നീ എല്ലാ സത്യങ്ങളും എന്നിൽ നിന്നും മറച്ചു വെച്ചില്ലേ? നിനക്ക് എന്താ അസുഖം? ഇപ്പൊ കുറവുണ്ടോ? ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എനിക്ക് ഒരു കുഴപ്പമില്ല അച്ഛ അമ്മേ, ഞാൻ എന്തായാലും നടന്നിട്ടൊക്കെ വന്നതല്ലേ. അപ്പോൾ നെഞ്ച് പെട്ടെന്ന് ഇങ്ങനെ അച്ഛമ്മ തോളിലോട്ട് ചാരി കിടന്ന സമയത്ത് നെഞ്ചിടിപ്പ് കൂടുന്നതായിട്ട് അച്ഛമ്മയ്ക്ക് തോന്നി. എന്നാൽ ഞാൻ നടന്നിട്ട് വന്നതിൻ്റെയാണ്, എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല എന്ന് അച്ഛമ്മ പറഞ്ഞു. അച്ഛമ്മയോട് രവീന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അവരെ കൊണ്ടിരുത്തി ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിന്റെ ഇടയിലാണ് വർഷ വന്നത്.
അതപ്പോ ശ്രീകാന്ത് എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് നീ കെട്ടിയ പെൺകുട്ടി എവിടെയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷ വന്നു. വർഷ കണ്ടപാടെ തന്നെ വർഷ ഇവിടെ ആര് വന്നിരിക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്നും ശ്രദ്ധിച്ചില്ല. ശ്രീകാന്ത് എന്റെ കണ്ടീഷണർ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതിയുമായിട്ട് വന്നപ്പോഴാണ് ശ്രീകാന്ത് പറഞ്ഞത് ഇത് എന്റെ അച്ഛമ്മയാണ്, അച്ഛമ്മ വന്നിരിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ ഹായ് അച്ഛമ്മേ എന്ന് പറഞ്ഞ് ഒരു മോഡേൺ ആയിട്ടുള്ള രീതിയിൽ അച്ഛമ്മയോട് സംസാരിച്ചു. ഹായ് അച്ഛമ്മേ, എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അച്ഛമ്മയ്ക്ക് ഓൾറെഡി അറിയാം രവീന്ദ്രനെ അത്രത്തോളം ദ്രോഹിച്ച മധുസൂദനന്റെ മകളാണെന്ന്. അപ്പോ അച്ഛമ്മയ്ക്ക് വർഷയുടെ ആ ഒരു പെരുമാറ്റവും സ്വഭാവവും ഒന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നീയാണോ ഈ എന്റെ മകനെ വേദനിപ്പിച്ച് ഒളിച്ചോടിപ്പോയ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സംസാരത്തിൽ തുടങ്ങി. എന്നാൽ അച്ഛമ്മ പറയുന്നതിനനുസരിച്ച് നല്ല മറുപടി തന്നെ വർഷ കൊടുത്തോണ്ടിരുന്നു. ഓരോ മക്കൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. ഞാൻ ഒളിച്ചോടിപ്പോയതല്ല, എന്റെ വീട്ടിലും ശ്രീകാന്തിന്റെ വീട്ടിലും വിവാഹത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ ആ രണ്ട് വീട്ടുകാരും വിവാഹത്തിന് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഒളിച്ചോടിപ്പോയത് എന്ന് പറയുകയും ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞ് വർഷ സംസാരിച്ചു തുടങ്ങി. എന്നാൽ വർഷയെ മാക്സിമം ഓട്ടിച്ചു വിടാനായിട്ട് ചന്ദ്രമതി ശ്രമിച്ചു. വർഷ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തേയ് തേന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛമ്മ വർഷയെ ഏറിക്കയറ്റും, ചിലപ്പോൾ ആ കുടുംബം തന്നെ തകരുമെന്ന് നല്ലതുപോലെ ഉറപ്പായത് കൊണ്ട് തന്നെ ചന്ദ്രമതി വർഷയെ മോൾക്ക് സ്റ്റുഡിയോയിൽ പോണ്ടേ, പെട്ടെന്ന് പോയി റെഡി ആയിക്കോ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെ വീണ്ടും രവീന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ഈ ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സച്ചി വരുന്നത്. സച്ചി തന്റെ അച്ഛമ്മയെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി അച്ഛമ്മയെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതും അച്ഛമ്മ സച്ചിയുടെ കാരണം പൊട്ടിച്ചു ഒരു അടി കൊടുത്തു. അടി കൊടുക്കുക മാത്രമല്ല, നീ എന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ചല്ലേ എന്നിട്ട് അച്ഛമ്മ ബാക്കി പറഞ്ഞു. രവീന്ദ്രനെ ഹോസ്പിറ്റലാക്കിയ കാര്യവും വർഷം ഒളിച്ചോടിപ്പോയ കാര്യവും ഈ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിക്കുകയും നിങ്ങൾ ആരും എന്നോട് ഒരു സ്നേഹവും കാണിച്ചില്ല, നിങ്ങൾ ആരും ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല, പക്ഷേ എന്റെ രേവതി മാത്രം എന്നെ എല്ലാം വിളിച്ചറിയിച്ചു എന്ന് അച്ഛമ്മ പറഞ്ഞു. അതോടുകൂടി സച്ചിക്കും ചന്ദ്രമതിക്കും രേവതിയോടായി ദേഷ്യം. പറയലെന്ന് പറഞ്ഞ കാര്യം രേവതി വിളിച്ചു പറഞ്ഞ് ഇത്രയും പ്രശ്നമാക്കിയല്ലോ എന്നുള്ള ഒരു ദേഷ്യമായിരുന്നു. അങ്ങനെ ദേഷ്യത്തോടു കൂടി സച്ചി അകത്തോട്ട് പോയി. അങ്ങനെ ആ ഏകദേശം ആ പ്രശ്നം അവിടെ സോൾവ് ആയി. പക്ഷേ അടുത്ത പ്രശ്നം റൂമിലാണ്, രേവതിയുടെ റൂമിലാണ് തുടങ്ങിയത്. രേവതി നേരെ സച്ചിയെ കാണാനായിട്ട് റൂമിലോട്ട് പോകുകയും എന്നാൽ സച്ചി രേവതിയോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ സച്ചി പെട്ടെന്ന് ഓർത്തത് രാവിലെ ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിട്ട് പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം രേവതിയുടെ നാക്കാണ് പ്രശ്നം. രേവതിയുടെ നാവ് തുറന്നു കഴിഞ്ഞാൽ അതോടുകൂടി ഇവിടെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് കൈനോട്ടക്കാരി പറഞ്ഞതാണ്. അതുപോലെ തന്നെ അച്ചട്ടായിട്ട് നടന്നു. രേവതി വാ തുറന്നു, അച്ഛമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു, അടുത്ത പ്രശ്നങ്ങൾ ഇവിടെ തുടങ്ങുകയും ചെയ്തു. അതിന്റെ ഭവിഷ്യത്തായിട്ട് സച്ചിക്ക് ഒരു അടി കിട്ടുകയും ചെയ്തു. അങ്ങനെ സച്ചി ഒരുപാട് രേവതിയെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ രേവതിയെ തിരിച്ചു നിർത്തിയിട്ട് ഒരു തോർത്തെടുത്ത് രേവതിയുടെ വാ മുഴുവൻ മൂടിക്കെട്ടി. എന്നിട്ട് നീ ഇനി മുതൽ ഇങ്ങനെ നിന്നാ മതി, നീ ഇനി വാ തുറക്കേ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്നാൽ രേവതി പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, ഞാൻ അങ്ങനെ പറയാതിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ അച്ഛമ്മ നാണം കെട്ടേനെ.
അപ്പൊ സച്ചി കാര്യം തിരക്കി. എന്നാൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് സച്ചിയോട് രേവതി വിശദീകരിച്ചു പറഞ്ഞു. അച്ഛമ്മ ശ്രീകാന്തിന് വേണ്ടിയിട്ട് മറ്റൊരു വിവാഹം നോക്കിയ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ സച്ചിക്ക് ശരിയാണ്, രേവതി പറഞ്ഞതിൽ തെറ്റൊന്നും ഇല്ല എന്ന് തോന്നി. എങ്കിൽ പോലും അച്ഛമ്മ സച്ചി അടിച്ചതാണ് സച്ചിക്ക് ദേഷ്യമായിട്ട് മാറിയത്. എന്തായാലും അത് കുറച്ച് കഴിഞ്ഞ് മാറും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും. എന്നാൽ അച്ഛമ്മ വന്നതോടുകൂടി ചന്ദ്രോദയം ഒന്ന് ഇങ്ങനെ ഇളക്കി മറിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അച്ഛമ്മയുടെ വരവോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.